വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവത്തിന് കൊടിയിറങ്ങി മതിലകം saint Joseph higher secondary school ജേതാക്കൾ.
നാല് ദിവസങ്ങളായി മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവന്ന കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവത്തിന് കൊടിയിറങ്ങി. മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി school തൊള്ളായിരത്തി എൺപത്തിയേഴ് പോയിന്റുകളോടെ ഓവറോൾ ജേതാക്കളായി. അഞ്ഞൂറ്റി അമ്പത്തിനാല് പോയിന്റുകളുമായി എറിയാട് ഗവൺമെന്റ് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റുകളുമായി കൊടുങ്ങല്ലൂർ government girls higher secondary school മൂന്നാം സ്ഥാനവും നേടി. V R Sunilkumar M L A സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കലയിലൂടെ ഈ സമൂഹത്തിന്റെ സമുന്നയങ്ങളെ എല്ലാം ചേർത്ത് പിടിക്കുക, ഒരു മതേതരത്വ കൂട്ടായ്മകൾ നമ്മൾക്കിടയിലേക്ക് സൃഷ്ടിക്കപ്പെടാൻ, അറിവിനോടൊപ്പം വിജ്ഞാനവും അറിവിനോടൊപ്പം കായി കലാപരവും കായികപരവുമായിട്ടുള്ള ഉന്നതിയിലേക്ക് നമ്മുടെ കൊച്ചുമക്കളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഉള്ളവരുടെ വളർച്ചയിൽ നമ്മൾ പങ്കാളികളാവുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതൊരു മത്സരമായിട്ട് ആരും തന്നെ എടുക്കരുത്. നമ്മുടെ കൊച്ചുമക്കളിലേക്ക് സ്വാർത്ഥപരമായിട്ടുള്ള ചിന്തകൾ കടത്തിവിടാൻ അധ്യാപകരും രക്ഷിതാക്കളും ശ്രമിക്കരുത് എന്നുള്ളൊരു അഭ്യർത്ഥന. അസൂയ നമ്മുടെ മക്കളിലേക്ക് കടത്തി വരുവാനുള്ള ശ്രമങ്ങൾ ഒരർത്ഥത്തിലും നമ്മുടെ കിടയിൽ നിന്ന് വളർന്നു വരാൻ ഇടയാകും. അതെല്ലാം അവരുടെ സങ്കുചിത മനോഭാവങ്ങൾ നമ്മുടെ കുട്ടികളിലേക്ക് വളർന്നു വരുന്നു. പരസ്പര മാത്സര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ കുട്ടികളിൽ അസൂയയും സൗഹൃദങ്ങളും ഇല്ലാതാക്കുന്നേ, അതോടൊപ്പം തന്നെ സാഹോദര്യവും നമുക്കിടയിൽ നിന്ന് അന്യമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്നും ഈ കൊച്ചുമക്കൾ വളർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന എല്ലാവരോടും മത്സരിക്കുക എന്നുള്ള ചിന്തകൾ, പുറകിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥയും.
മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷയായി. മതിലകം block panchayat president C K Girija മുഖ്യാതിഥിയായിരുന്നു. കൊടുങ്ങല്ലൂർ എ ഇ ഒ പി മൊയ്തീൻകുട്ടി സമ്മാന വിതരണം നടത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, സംഘാടക സമിതി convener V K Mujeeb Rahman, reception committee convener K S Shihabuddin, chairman K K Sakkeer, Mathilakam ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Sumathi Sundaran, programme committee convener P C Simla, father Shaijan Kalathil തുടങ്ങിയവർ സംസാരിച്ചു.
അദ്ദേഹത്തിന് നമ്മളൊരു മൊമെന്റോ കൂടി നൽകി ആദരിക്കുന്നുണ്ട്. മൊമെന്റോ നൽകാനായി പ്രിയങ്കരനായ എം എൽ എയെ ക്ഷണിച്ചുകൊള്ളുന്നു. ജിനൻ മാഷെ ആദരിക്കുന്നു.
സ്നേഹത്തിന്റെ പര്യായമാണ് ജിനമാഷ്. പ്രിയമുള്ളവരെ, നമ്മുടെ അച്ഛനെ കുറിച്ചൊരു വാക്ക് പറയുമ്പോ ശേഷം ഏറ്റുവാങ്ങുക.
പ്രിയമുള്ളവരെ, നല്ല.